വിളവെടുപ്പ് സീസൺ അല്ലാതിരുന്നിട്ടും ഏലത്തിന് കുത്തനെ വിലയിടിയുന്നത് കർഷകർക്ക് കനത്ത തിരിച്ചടിയാകുന്നു. കഴിഞ്ഞ ജനുവരിയിൽ 1700 രൂപ വരെ വില ലഭിച്ചിരുന്ന ഒരു കിലോ ഏലക്കായുടെ ഇപ്പോഴത്തെ വിപണി വില 1300, 1400 നിരക്കിലാണ്. വിലയിടിവ് തുടരുന്നതിനാൽ കർഷകർക്കൊപ്പം ചെറുകിട വ്യാപാരികളും കടുത്ത പ്രതിസന്ധിയിലാണ്.
ജനുവരി 30-ന് നടന്ന ഏലക്ക ലേലത്തിൽ 1737 രൂപയാണ് ശരാശരി വിലയായി രേഖപ്പെടുത്തിയത്. എന്നാൽ തുടർന്ന് വന്ന ദിവസങ്ങളിൽ വിലയിൽ പടിപടിയായി ഇടിവ് സംഭവിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി 1400-നും 1500-നും ഇടയിലാണ് ശരാശരി വില ലഭിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വില 1400-ൽ നിന്ന് താഴേക്ക് പോയതോടെ വിപണിയിലും കൂടുതൽ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുകയാണ്. ഉൽപാദനം കുറഞ്ഞ സമയമായിട്ടും വിലയിടിവ് തുടരുന്നതിനാൽ വിപണിയിൽ ഏലത്തിന് ഡിമാൻഡ് കുറഞ്ഞു. വിലയിൽ കുറവ് സംഭവിക്കുന്നത് കർഷകർക്ക് മാത്രമല്ല, ചെറുകിട വ്യാപാരികൾക്കും വലിയ നഷ്ടത്തിന് ഇടയാക്കുകയാണ്. കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന ഏലക്കായ ഒരു ദിവസം പോലും കയ്യിൽ സൂക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. ദിവസേന വിലയിടിവ് സംഭവിക്കുന്നതിനാൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൊത്ത വ്യാപാരികളും മാർക്കറ്റിൽ എത്താതായി. ഇതുമൂലം ചെറുകിട വ്യാപാരികൾ സംഭരിക്കുന്ന ഉൽപ്പന്നം വിറ്റഴിക്കാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. നിലവിൽ കടുത്ത വേനൽ അനുഭവപ്പെടുന്നതിനാൽ ജലസേചനം ഉൾപ്പെടെ നടത്തി ഏലച്ചെടികൾ സംരക്ഷിച്ചു നിർത്താനുള്ള പെടാപ്പാടിലാണ് കർഷകർ. മാർക്കറ്റിൽ കർഷകർ ഇപ്പോൾ എത്തിക്കുന്ന ഏലക്കായ്ക്ക് 1300 രൂപ മാത്രം ലഭിക്കുന്ന സാഹചര്യമാണുള്ളത്. സ്പൈസസ് ബോർഡിന്റെയും സർക്കാരിന്റെയും ഇടപെടൽ ഏലം മേഖലയിൽ ഉണ്ടാകണമെന്ന് കർഷകരുടെ ആവശ്യം വർഷങ്ങളായി ഉയരുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ യാതൊരു നടപടികളും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെ ഏലം കൃഷിയുമായി മുന്നോട്ടു പോകുമെന്ന ആശങ്കയിലാണ് കർഷകർ. News bureau, Anakkara.